S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Erumapetty മേഖലയിൽ വോട്ട് ചെയ്യാനെത്തിയ രണ്ട് സ്ത്രീകൾ കുഴഞ്ഞു വീണു.
Velur Government R S R V Higher Secondary സ്കൂളിൽ വോട്ട് ചെയ്യാനെത്തിയ കുറുവന്നൂർ വടക്കൻ വീട്ടിൽ ജോളിക്കാണ് കാൽവഴുതി വീണ് പരിക്കേറ്റത്. നൂറ്റി അൻപത്തിയാറാം ബൂത്തിൽ വോട്ട് ചെയ്യാനെത്തിയ ജോളി വാഹനത്തിൽ നിന്നും ഇറങ്ങുന്നതിനിടെ കാൽ വഴുതി വീഴുകയായിരുന്നു. ശക്തമായ വേദനയെ തുടർന്ന് ജോളിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെള്ളറക്കാട് തേജസ് എഞ്ചിനീയറിംഗ് കോളേജിൽ വോട്ട് ചെയ്യാനെത്തിയ കൊല്ലൻപടി കിഴക്കേപ്പുരയ്ക്കൽ അറുപത്തിയാറ് വയസ്സുള്ള സുമതിയും എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വോട്ട് ചെയ്യാനെത്തിയ യുവതിയുമാണ് കുഴഞ്ഞു വീണത്. വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷമാണ് സുമതി കുഴഞ്ഞു വീണത്. എരുമപ്പെട്ടിയിലുള്ള സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. News bureau, Erumapetty.